മുടി കൊഴിയുന്നുണ്ടോ നിങ്ങൾക്ക്? ചിലപ്പോൾ ഇതായിരിക്കും അതിന് കാരണം. മെന്റൽ ഹെൽത്ത് ഡിസോർഡേഴ്സും ഹെയർ ഫോളിന് കാരണമാവാറുണ്ട്. അതായത് സ്ട്രെസ്, ഡിപ്രഷൻ എന്നിവ. സ്ട്രെസ്സിന്റെ ലക്ഷണങ്ങൾ മാനസിക പ്രശ്നങ്ങൾക്കാണ് കാരണമാകുന്നതെങ്കിലും ദീർഘകാലമായി സ്ട്രെസ്സിന് വിധേയമാകുമ്പോൾ നമ്മുടെ എക്സ്റ്റേണൽ ഹെൽത്തിനെ കൂടി അത് ബാധിച്ചു തുടങ്ങും. ഓഫീസിലെ പ്രശ്നങ്ങൾ, വ്യക്തി ജീവിതത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇവയെല്ലാം സ്ട്രെസ്സിന് കാരണമാവുന്നുണ്ട്. ഇത്തരത്തിലുള്ള സ്ട്രെസ് ലോങ് ടേമിലേക്ക് തുടരുമ്പോൾ മുടി കൊഴിച്ചിലിന് കാരണമായേക്കാമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. സ്ട്രെസ് വർദ്ധിക്കുമ്പോൾ ഹെയർ ഫോളിക്കിൾസിലെ കോശങ്ങൾ ദീർഘകാലത്തേക്ക് പ്രവർത്തനരഹിതമാവുന്നു. മാത്രമല്ല, പുതിയ കോശങ്ങൾ ഉത്പാദിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കും മാറുന്നു. ഇത് മുടി കൊഴിച്ചിലിന് കാരണമാകുന്നു. സ്ട്രെസ് മൂലമുണ്ടാകുന്ന മുടി കൊഴിച്ചിലുകൾ ടെമ്പററി ആണ്. സ്ട്രെസ് മാനേജ് ചെയ്തു തുടങ്ങിയാൽ പുതിയ മുടി വളരാനായി തുടങ്ങും. ഒരു ഏജ് വരെ കൊഴിഞ്ഞു പോയ മുടികൾ തിരിച്ചു വരുന്ന സാഹചര്യം സ്ട്രെസ് മാനേജ് ചെയ്യുന്നത് വഴി പോസിബിൾ ആണ്. തലവേദന, ക്ഷീണം, ഉറക്കമില്ലായ്മ, വീക്ക് ആയിട്ടുള്ള ഇമ്മ്യൂണൽ സിസ്റ്റം, ഇതെല്ലാം സ്ട്രെസ് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. കൂടുതൽ സ്ട്രെസ് ഉള്ള നിങ്ങളുടെ കൂട്ടുകാരന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. നല്ലൊരു ക്വാളിറ്റി ലൈഫ് ഉണ്ടാവുന്നതിന് വേണ്ടി സ്ട്രെസ് മാനേജ് ചെയ്യുന്നത് അത്യാവശ്യമാണ്.